എന്നോട് കുറേ പേര് കമന്റിൽ ചോദിക്കുന്നുണ്ട് സാംസങ്ങിന്റെ M fifty five S എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ കുറേ പേര് Samsung M fifty five S book ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. അപ്പൊ സാംസങ്ങിന്റെ എം ഫിഫ്റ്റി ഫൈവ് എസ് ഞാൻ നോക്കി, അത്യാവശ്യം നല്ലൊരു ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരു സാംസങ്ങിന്റെ എം സീരീസ് അറിയാം, അത്യാവശ്യം വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു ഫോണാണ്. സാംസങ്ങിന്റെ എം ഫിഫ്റ്റി ഫൈവ് ഉണ്ടായിരുന്നു ഇതിന് മുമ്പ് ഇറങ്ങിയത്, അതായത് ഒരു രണ്ട് മാസം മുമ്പായിരുന്നു എം ഫിഫ്റ്റി ഫൈവ് ഇറങ്ങി. അതിൽ വീഗൻ ലെതർ ഫിനിഷിംഗ് ആയിട്ടായിരുന്നു ഇറങ്ങിയത്. ഒരു ഓറഞ്ച് കളറിൽ പിന്നെ ഒരു ഗ്രീൻ കളറിലായിരുന്നു, ഗ്രീൻ ബ്ലൂ കളറിലായിരുന്നു ഇറങ്ങിയിരുന്നത്. അതിൽ നിന്ന് എം ഫിഫ്റ്റി ഫൈവിൽ നിന്ന് എം ഫിഫ്റ്റി ഫൈവ് എസ്സിലോട്ട് വരുമ്പോൾ കാര്യമായ ചേഞ്ചുകളൊന്നും വരുന്നില്ല. എന്നാൽ പ്രൈസ് നിങ്ങൾക്ക് നല്ലപോലെ കുറയുകയും ചെയ്യുന്നുണ്ട്. എം ഫിഫ്റ്റി ഫൈവ് ഇറങ്ങിയത് ആ ഒരു ടൈമിലെ പ്രൈസ് ഇരുപത്തി ഏഴായിരം രൂപ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇരുപത്തി അയ്യായിരം രൂപ ആയിരുന്നു. അതിനിടയിൽ എം തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞ ഒരു വേരിയന്റ് ഇറങ്ങിയിരുന്നു. പക്ഷെ എം തേർട്ടി ഫൈവിനെക്കാളും കുറച്ചും കൂടി നല്ലത് ഇത് ഒരു പത്തൊമ്പത് രൂപ റേഞ്ചിലാണ് എം തേർട്ടി ഫൈവ് ഇറങ്ങിയത്. എം തേർട്ടി ഫൈവ് ഇറങ്ങിയതിനേക്കാളും കുറച്ചും കൂടി നല്ലൊരു ഫോണാണ് M thirty M fifty five S എന്ന് പറയുന്ന ഇപ്പൊ ഇറങ്ങുന്ന ഫോണ്. അത് ഏകദേശം ഈ പത്തൊമ്പത് രൂപ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്നാപ്ഡ്രാഗണിന്റെ പ്രോസസ്സർ, നല്ലൊരു കോമ്പാക്ട് ഫോണാണ് കിട്ടുന്നത്. ബെസലും കുറവുണ്ട്. എം തേർട്ടി ഫൈവിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ബെസൽ കുറവുള്ള ഒരു ഫോണാണ് എം ഫിഫ്റ്റി ഫൈവ് എസ് എന്ന് പറയുന്ന ഫോണ്. അപ്പൊ ഒരു നല്ല ഫോണാണോ എന്ന് ചോദിച്ചാൽ നല്ല ഫോണാണ്. സാംസങ്ങിന്റെ ഒരു ഫോൺ എന്ന നിലയ്ക്കൊരു നല്ല ഫോണാണ്, ബെസ്റ്റ് വാല്യൂ ഫോർ മണിയാണ്. അല്ല മറ്റു ബ്രാൻഡുകളെ വെച്ച് നോക്കുമ്പോൾ അതിലും സ്പെക്ക് തരുന്ന ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഐക്യു ആയാലും റിയൽമി ആയാലും ഒക്കെ നല്ല ബ്രാൻഡുകളുണ്ട്, അതിലും കൂടുതൽ സ്പെസിഫിക്കേഷൻ തരുന്നത്. പക്ഷേ എം എം സീരീസിൽ സാംസങ്ങിന്റെ ഒരു ഫോൺ എടുക്കണം. സാംസങ്ങിന്റെ യൂസർ ഇന്റർഫേസ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഫോണാണ് M fifty five S. M fifty ഫൈവിനൊക്കെ ആയിട്ട് വെച്ച് നോക്കുമ്പോൾ ചെറിയ പൊടിയുടെ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. എം ഫിഫ്റ്റി ഫൈവില് six point six seven inch വരുന്ന ഡിസ്പ്ലേ എം ഫിഫ്റ്റി ഫൈവിൽ എസ്സിൽ വരുമ്പോൾ സിക്സ് പോയിന്റ് സെവൻ ഇഞ്ച് എന്നായി. സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ ആണ് കിട്ടുന്നത്. പ്രോസസ്സറിൽ വ്യത്യാസമില്ല. സ്നാപ്ഡ്രാഗണിന്റെ സെവൻ ജെൻ വൺ എന്ന് പറയുന്ന പ്രോസസ്സറാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സറാണ്. ഏകദേശം അഞ്ച് ലക്ഷം ആ റേഞ്ചിൽ, അഞ്ച് ടു ആറ് അതിനിടയിലാണ് ആൻഡ്രോയിഡ് സ്കോർ വരുന്നത്. നല്ലൊരു പെർഫോമൻസ് വരുന്ന ഒരു മിഡ് റേഞ്ച് ഫോൺ തന്നെയാണ്. മിഡ് റേഞ്ചിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രോസസ്സർ തന്നെയാണ് അത് വരുന്നത്. ഓവർ ഒരു ഇതൊന്നുമില്ല, നോർമൽ യൂസേജിന് മാത്രമേ പറ്റുള്ളൂ. നിങ്ങൾ ഗെയിമിങ്ങിനൊക്കെ ആണെങ്കിൽ ബെറ്റർ പ്രോസസ്സറുകൾ നോക്കണം. സെവൻ ജെൻ വണ്ണും കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഗെയിം കിട്ടില്ല. കാരണം പണ്ടിറങ്ങിയ ഒരു എഴുന്നൂറ്റി പന്ത്രണ്ട് അല്ലെങ്കിൽ എഴുന്നൂറ്റി പതിനൊന്ന് ആ ഒരു പെർഫോമൻസ്, ആ ഒരു പ്രോസസ്സറിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പെർഫോമൻസ് ആയിരിക്കും സെവൻ ജെൻ വണ്ണിൽ. മറിച്ച് ഇതിൽ ഫൈവ് ജിയുടെ സപ്പോർട്ടിംഗ് ഉണ്ട്, കുറച്ചൊരു ക്ലോക്ക് സ്പീഡ് വ്യത്യാസം ഉണ്ടാവും, കോർ അറേഞ്ച്മെന്റിലുള്ള വ്യത്യാസം ഉണ്ടാവുന്നല്ലാതെ വേറെ വലിയ കാര്യമായ പെർഫോമൻസിൽ വ്യത്യാസം നിങ്ങൾക്ക് കിട്ടില്ല. അതായത് റിയൽമിയുടെ ലെവനിലോ റിയൽമി ട്വൽവിലേക്ക് ഉപയോഗിച്ച അല്ല റിയൽമി ത്രീ പ്രോയിൽ ഉപയോഗിച്ച ആ ഒരു എഴുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞ പ്രോസസ്സർ, ആ ഒരു സെയിം പ്രോസസ്സർ തന്നെയാണ് ഈ സെവൻ ജെൻ വൺ എന്നൊക്കെ പറയുന്ന പ്രോസസ്സർ, ആ ഒരു ഇതിലോട്ടാണ് വരുന്നത്.
ബാക്കി കാര്യമായ ഒരു വ്യത്യാസവുമില്ല. സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ ആണ്. രണ്ടായിരം നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് സപ്പോർട്ട് ചെയ്യുന്ന സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ. ഡിസൈനിൽ ബേസ് ചെയ്യുകയാണെങ്കിൽ എം ഫിഫ്റ്റി ഫൈവിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അതിന്റെ ബാക്ക് ഡിസൈനിൽ പ്ലാസ്റ്റിക് ബോഡിയാണ്. ഡുവൽ സ്റ്റീരിയോ സ്പീക്കർ ഉണ്ടെങ്കിലും ആ ബാക്കിൽ ഇങ്ങനെ നമ്മൾ പിടിക്കുമ്പോൾ ആ ഒരു എരപ്പുണ്ടാവും. പ്ലാസ്റ്റിക്കിന് തീരെ ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ട് ആ ബാക്കിൽ നമ്മുടെ കൈ ഇങ്ങനെ വിറയ്ക്കും. സ്പീക്കർ വിറയ്ക്കുന്നതിനനുസരിച്ച് നമ്മുടെ കയ്യിലും ഒരു വിറയ്ക്കുന്നുണ്ട്. അപ്പൊ അത് ഇഷ്ടപ്പെടാത്തവർക്ക് എന്തായാലും ആ ഫോൺ എന്താ ഇഷ്ടപ്പെടില്ല. കാരണം അതെന്തായാലും നിങ്ങൾ എം ഫിഫ്റ്റി ഫൈവ് എസ് എടുക്കുന്നുണ്ടെങ്കിൽ ഓഫ്ലൈൻ ഷോപ്പിലേക്ക് കാണും. ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് ചെക്ക് ചെയ്ത് ആ ഒരു ബാക്കിൽ ആ ഡുവൽ സ്റ്റീരിയോ സ്പീക്കറിന്റെ നല്ല സ്പീക്കർ ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ആ സ്പീക്കർ ആ വൈബ്രേറ്റ് ചെയ്യുന്നത് എത്രത്തോളം ഉണ്ടെന്നുള്ളതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും എടുക്കുക. ജസ്റ്റ് നമുക്ക് സ്റ്റോറിലേക്ക് പോയി കഴിഞ്ഞാൽ, സാംസങ്ങിന്റെ സ്റ്റോറിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഡെമോകൾ കിട്ടും. നമുക്ക് യൂസ് ചെയ്ത് നോക്കാൻ പറ്റും. യൂസ് ചെയ്ത് നോക്കിയ ശേഷം മാത്രം എം ഫിഫ്റ്റി ഫൈവ് എസ് എടുക്കുക. സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ ആണ്. നൂറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു ഡിസ്പ്ലേ തന്നെയാണ്. ബാറ്ററി കപ്പാസിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ അയ്യായിരം എം എച്ച് ബാറ്ററിയാണ് വരുന്നത്. നാൽപ്പത്തിനാല് what fast ചാർജിങ്ങിന്റെ സപ്പോർട്ടിംഗ് ഉണ്ട്. പക്ഷെ നമുക്ക് ചാർജർ കിട്ടില്ല, കേബിൾ മാത്രമേ കിട്ടുള്ളൂ. ഏകദേശം എട്ട് ജി ബി നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെ പ്രൈസ് വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. അമ്പത് എം ബിയുടെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. അമ്പത് എം ബിയിൽ മെയിൻ ക്യാമറയിൽ ഒ എസിന്റെ സപ്പോർട്ടിക്ക് വരുന്നുണ്ട്. എട്ട് എം ബിയുടെ അൾട്രാ വൈഡ് ആംഗിൾ, രണ്ട് എം ബിയുടെ മാക്രോ ലെൻസ് അടങ്ങുന്ന ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. പിന്നെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴും അമ്പത് എം ബി തന്നെയാണ് വരുന്നത്. എം ഫിഫ്റ്റി ഫൈവിൽ നമുക്കറിയാം അമ്പത് എം ബി തന്നെയാണ് വരുന്നത്. ഇതെല്ലാം ക്യാമറ സെറ്റപ്പ് സെയിം ആണ്. നമുക്കിതിൽ ഫ്രണ്ടിലും ബാക്കിലും four K thirty F P S അറിയാം. സാംസങ്ങിന്റെ ഫോണുകളിൽ മിക്ക ഫോണുകളിലും four K thirty F P S ഫ്രണ്ടിലെല്ലാം support ചെയ്യുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. സാംസങ്ങിന്റെ എം ഫിഫ്റ്റി ഫൈവ് നല്ലൊരു ഓപ്ഷൻ ആയിട്ട് തോന്നുന്നു. എന്തായാലും എടുത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ എടുക്കാൻ ഇരിക്കുന്നവർക്കൊക്കെ അത് ഉപകാരമായിരിക്കും. അതുപോലെ നാല് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും അഞ്ച് വർഷത്തെ സെക്യൂരിറ്റി പാച്ച് അപ്ഡേറ്റും ആണ് കിട്ടുന്നത്. സാംസങ് ആ ഒരു കാര്യത്തിലെല്ലാം നല്ലത് തന്നെയാണ്. കാരണം മാസം മാസമുള്ള അപ്ഡേറ്റുകളെല്ലാം കറക്റ്റായിട്ട് തരുന്ന ഒരു സിസ്റ്റമാണ് കിട്ടുന്നത്. One U I six point one ഒക്കെയാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങളുടെ ബഡ്ജറ്റ് ഒരു ഇരുപതിനായിരം രൂപ റേഞ്ചിൽ നല്ലൊരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു നാല് വർഷം അപ്ഡേറ്റ് ഒക്കെ കിട്ടുന്നത്, ഒ I C camera കിട്ടണം, സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ കിട്ടണം, നോച്ച് ഡിസ്പ്ലേ ഒക്കെ കിട്ടുന്ന ഒരു ഫോൺ നോക്കണം, നല്ല അത്യാവശ്യം ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഒക്കെ ഉള്ള ഒരു സാംസങ്ങിന്റെ തന്നെ ഫോൺ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു നല്ല ഫോൺ തന്നെയാണ് M fifty five S. Just അതിന്റെ റിവ്യൂസ് ഒക്കെ കണ്ട ശേഷം മാത്രമേ അത് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ എത്രത്തോളം ഉണ്ട് അതിന്റെ പെർഫോമൻസ് എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ ഒരു പ്രോസസർ തന്നെ സെയിം പ്രോസസർ തന്നെ പല ബ്രാൻഡുകളിൽ പല പെർഫോമൻസ് ആയിരിക്കും തരിക. സോ പ്രോസസർ സെയിം ആണെന്ന് കരുതി ആ ഒരു പീക്ക് പെർഫോമൻസ് കിട്ടണമെന്നില്ല. കാരണം ആ ഒരു ബാലൻസിങ്ങും എത്രത്തോളം അതിനെ ഒരു സെറ്റ് ചെയ്തിരിക്കുന്നു എന്നതിനെ അനുസരിച്ച് അതിന്റെ ഒരു ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പൊ അതിന്റെ എല്ലാം ഒരു ഇതനുസരിച്ചായിരിക്കും അതിന്റെ ഒരു ഔട്ട്പുട്ട് വരിക. ഇപ്പൊ സെവൻ ജെൻ വൺ ഉണ്ട് എന്ന് കരുതി ആ ഒരു പെർഫോമൻസ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ജസ്റ്റ് റിയൽ ലൈഫിൽ എത്രത്തോളം കിട്ടും എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയ ശേഷം മാത്രം എടുക്കുക. ഓഫ്ലൈൻ സ്റ്റോറിൽ പോയി ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് ബെസ്റ്റ് സാംസങ്ങിന്റെ എം ഫിഫ്റ്റി ഫൈവ് എസ് എന്ന് പറയുന്ന ഫൈവ് ജി ഫോൺ. ഇപ്പോൾ ഫൈവ് ജി സപ്പോർട്ടേക്ക് വരുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതായിരിക്കും. ബൈ.